ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നേ കുറേ നാളായി എൻ്റെ ഈ ചില്ല് ഞാൻ എൻ്റെ ഇരുന്ന പുട്ടുണ്ടാക്കിയിട്ട് ചില്ല് കഞ്ഞിരോളക്കലത്തിലിട്ട് കഞ്ഞിരോളം അങ്ങോട്ട് കൊണ്ടുപോയി കളഞ്ഞപ്പോൾ അത് അതിനകത്തോട്ടിലോട്ട് പോയി. ഞാൻ കുറേ തിരഞ്ഞിട്ടും എനിക്ക് കിട്ടിയില്ല. അപ്പോഴാണ് എനിക്ക് ഇന്നലെ ഞാനിങ്ങനെ ആലോചിച്ച് പുട്ടോടെ മേടിക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഓർത്തത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ അലൂമിനിയത്തിൻ്റെ ഒരു തകിടാണ് കേട്ടോ ഇത് കണ്ട. അത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് വരച്ചെടുത്ത് കട്ട് ചെയ്ത് നോക്കാം. പരീക്ഷണമാണ്, നടന്നാ നടന്ന്. ആ പുട്ടണ ഇതുപോലെ വെക്കുക. വെച്ചിട്ട് മുകളിൽ നിന്ന് നല്ല ശരിക്കും അമർത്തി പിടിക്കണം താഴോട്ട്. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് കൂടി നല്ലോണം ചേർത്ത് വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പം നമ്മൾ വരക്കണത് പുറത്തു കൂടിയാണെങ്കിലും ഇത് ഉള്ളിൽ പോകണം. കറക്റ്റ് ഉള്ളിലായിട്ട് പോകേണ്ട വിധത്തിലായിരിക്കണം നമ്മുടെ കട്ടിങ് കേട്ടാ. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിന് ഊട്ടയിട്ട് കൊടുക്കണം. അപ്പം എന്താ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. നോക്കട്ടെ, വര വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത് പുറത്തെ അളവാണ്, നമുക്ക് ഇതിൻ്റെ ഉള്ളിലിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പം കട്ട് ചെയ്തതിലൊരു റിസ്ക് പരിപാടി തന്നെ കേട്ടാ. കൈ ഒന്നും മുറിയരുത്, കൈ നന്നായിട്ട് മുറിയും. കാരണം ഞാൻ ഇതിൻ്റെ സൈഡിൽ നിന്ന് തന്നെയാണ് ആദ്യം അങ്ങോട്ട് കളയണതേ. സൈഡൊക്കെ ഒന്ന് കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി എടുക്കാം. ഞാൻ സൈഡൊക്കെ ഒരുവിധമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കണേട്ടെ. ഈ റൗണ്ട് തന്നെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു സാധനം കട്ട് ചെയ്തിട്ട് സൂക്ഷിച്ച് എവിടെയെങ്കിലും കാരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ട് കളയണം കേട്ടോ. ചില കാലയിലൊക്കെ പനി കയറി പഴുത്ത് കഴിഞ്ഞാൽ പണിയാകും, വേഗം കൈ പൂളൂത്. അപ്പം ഞാൻ ആ വരയുടെ ഉള്ളു കണ്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഇതിപ്പോൾ ഞാൻ ഒരു പരീക്ഷണം മാത്രമാണ്, കുറേ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു പരീക്ഷണം മാത്രമാണ്. കറക്റ്റ് ആവോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ വെട്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ട് കറക്റ്റാവും. പക്ഷെ അധികം കനമില്ല കേട്ടോ ഈ തകിടിന്, അതുകൊണ്ടിട്ടാണ് കത്രിയൊക്കെ ഇത് പോന്നതെന്ന് തോന്നണം. പിന്നെ എന്നുവെച്ചാൽ പുട്ടല്ലേ ഉണ്ടാക്കുള്ളൂ നമ്മൾ, വലിയ കുഴപ്പമില്ലെന്ന് തോന്നണം. ഇപ്പോൾ ഞാൻ ഈ കണ ചെറിയ കണ ചില്ല് കണയാണ്. അപ്പോൾ നല്ല അധികം അധികം നമുക്ക് ഈ പുട്ട് കാണുമ്പോൾ പേടി തോന്നൂല. അപ്പം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പം ഇതിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഇത് ഇതിൽ കയറൂല, കാരണം നമ്മൾ പുറത്തു നിന്നുള്ള അളവാണ് എടുത്തേക്കണം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം, റൗണ്ട് ചെയ്തെടുക്കണം. ഞാൻ വീണ്ടും ഒന്നും കൂടി നമ്മൾ വരച്ച വരയുടെ ഉള്ളിലൂടെ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കേണ്ട. അപ്പം ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് ഉള്ളിൽ വീഴണമല്ലോ.
അപ്പോൾ ഉള്ളിൽ വീണുണ്ട് കേട്ടോ, നന്നായിട്ട് വീണിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതെടുക്കുക. കൈ സൂക്ഷിക്കണോട്ടോ. ഇത് ഇതിൻ്റെ ഈ വക്ക് ചളങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു തുളയിട്ട് ആണി കൊണ്ട് അടിച്ച എന്തെങ്കിലും ചെയ്ത് ഒരു തുള, കുറച്ച് തുളയിട്ട് കൊടുക്കണം. അപ്പം അതിൻ്റെ അതും കൂടി നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ കട്ട് ചെയ്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൂക്ഷിച്ച് എടുക്കണം. ഒരു ഇത് വേണ്ട, ഇതുപോലത്തെ ചെറിയ പീസുകളാണ്, ചിലപ്പം നമ്മുടെ കാലിലൊക്കെ പാഞ്ഞ് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങനെ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഞാനിക്കിത് ഞാനൊരു ആണി തപ്പി ആണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചിറ്റി വെച്ച് അടിച്ച് ഊട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെ, ഇതുപോലെ ഒന്ന് അടിച്ച് ഒരു അഞ്ചാറ് ഊട്ട ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഞാൻ ദേ ഇതിന് ഊട്ട ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ നല്ല പരിപരിപ്പനാണ്. നമുക്കപ്പോൾ ഈ സൈഡൊക്കെ ഒന്ന് അലക്കണ കല്ലിൻ്റെ അവിടെ വെച്ചൊന്ന് ഉരച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കണം. ഞാൻ ഇത് ഉരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരതെ നല്ല അടിപൊളി ചെല്ല് റെഡിയായി കണ്ട. അപ്പം നമുക്കിനി പുട്ടുകണയിലിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറേ നാളായി എടുത്തിട്ട് ഇനി ഞാനിതൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് നാളെ പുട്ടുണ്ടാക്കാം കേട്ടോ, ആരോടും പറയണ്ട. അപ്പോൾ കണയിലോട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുത്താലോ, പുട്ട് താ പൊടി താഴെ പോകുമോ അതോ കുടത്തിൽ പോകുമോ എന്നൊക്കെ ഒന്നറിയാമല്ലോ. അപ്പോൾ ഒരു ചെറിയ ചില്ല് പോയെന്ന് കരുതി ആരും കണ കണയും പുട്ടൂതം കളയണ്ട. ഒരു ചെറിയ അലൂമിനിയം ഷീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. യൂട്യൂബിൽ ഞാൻ ഇടുന്നു, യൂട്യൂബിൽ തന്നെ കാണണം. എന്നിട്ട് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.